ഒന്നും പറയാനില്ല. വേറൊരു ലോകം, ഞാൻ എല്ലായിടത്തും പറഞ്ഞിട്ടുള്ള പോലെ വേറൊരു ലോകമാണ്. ഇതൊരു ഗെയിം റിയാലിറ്റി ഷോ മാത്രമാണ്. ഗെയിം ഞങ്ങളുടെ ഗെയിം അവിടെ കഴിഞ്ഞു. പുറത്ത് ഞങ്ങൾ എല്ലാവരും നല്ല സുഹൃത്തുക്കളാണ്, അടിപൊളിയായിട്ട് പോകുന്നു. ഇപ്പൊ ഓരോ മീറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കഴിഞ്ഞു.
ജാസ്മിൻ ജാസ്മിൻ ഗബ്രിയായിട്ട് ഇപ്പോഴും നല്ല സൗ- സൗഹൃദമാണോ?
ആ ജാസ്മിനും ഗബ്രി ഞങ്ങൾ എല്ലാവരും നല്ല സുഹൃത്തുക്കളാണ്. ശ്രീതു അർജുനായിട്ടുള്ള ട്രിപ്പ് എല്ലാവരും വെയിറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ അവർ രണ്ടുപേരും ഭയങ്കര തിരക്കിലാണ്. അർജുൻ ഓരോ പ്രോഗ്രാംസും കാര്യങ്ങളുണ്ട്. ശ്രീതു ചെന്നൈയിൽ നിന്ന് കൊച്ചിയിലേക്ക് വരും. വരുമ്പോൾ ഞങ്ങൾ മീറ്റ് ചെയ്യും. അപ്പൊ ഞങ്ങളൊരു വ്ളോഗും കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പൊ എല്ലാവർക്കും എല്ലാവരെയും കാണാം.
എല്ലാവരും ഒരുമിച്ച് എന്തെങ്കിലും മീറ്റപ്പ് എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും?
ആ മീറ്റപ്പ് ഇനിയുണ്ട്. ഇനി അത് സർപ്രൈസ് ആണ്. വരുന്നുണ്ട്, കുറെ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
എങ്ങനെയുണ്ട് ബിഗ് ബോസ് കഴിഞ്ഞതിന് ശേഷം?
ആഫ്റ്റർ ലൈഫ് ആഫ്റ്റർ ലൈഫ് എന്താ പറയാ, ആഫ്റ്റർ ലൈഫ് അങ്ങനെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഓരോ പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ ആയിട്ട് എല്ലാവരും അവരവരുടെ ലൈഫിൽ ബിസിയാണ്. ഞാനും ഇങ്ങനെ ചെറിയ ചെറിയ പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നു. ഇപ്പോൾ ടീച്ചിങ് ഇപ്പോൾ ഒന്ന് സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഉള്ളൊരു ഹൈപ്പ് ഉള്ളത് കൊണ്ട് അങ്ങനെ കുറച്ചുകൂടി കരിയർ ഒന്ന് ബിൽഡ് ചെയ്യണമെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ പി എച്ച് ഡിക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് കിട്ടിക്കഴിഞ്ഞാൽ പി എച്ച് ഡി ജോയിൻ ചെയ്യും. ഇതൊക്കെയാണ് ഇപ്പോൾ എന്റെ നിലവിലത്തെ പ്ലാൻസ്. പിന്നെ ഇങ്ങനെ ചെറിയ ആങ്കറിങ്ങും പരിപാടികളും ബ്ലോഗും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നു. ഓക്കെ അല്ലേ?
ഗബ്രിയായിട്ട് ജാസ്മിനായിട്ട് കമ്പനി കുറഞ്ഞു എന്നൊക്കെ സോഷ്യൽ മീഡിയയിൽ കുറെ ഇത് കാണുന്നുണ്ട്. സൗ- സൗഹൃദം അങ്ങനെ സോഷ്യൽ മീഡിയയിൽ അങ്ങനെ കാണുന്നുണ്ട്.
ചിരിക്കും. നിങ്ങള് സോഷ്യൽ മീഡിയയിൽ അങ്ങനെ കാണുന്നുണ്ടോ? ചിലപ്പോ ഞങ്ങൾ ഒരുമിച്ച് അധികം ഉള്ളത് ഇടാത്തോണ്ടാ. ഇനിയിപ്പോ ജാസ്മിൻ ഇന്ന് എത്തും. ടൈം ഒന്നും ഞാൻ പറയില്ല. ജാസ്മിൻ ഇപ്പോ കുറച്ച് കഴിയുമ്പോ വരും, ഞാൻ പോയി പിക്ക് ചെയ്യും. അവളിനി കൊച്ചിയിൽ കുറച്ച് നാളുണ്ടാവും. ഓരോ പ്രോഗ്രാംസ് കാര്യങ്ങളുണ്ട്. ഞങ്ങള് ഒരുമിച്ചാണ്. കാരണം അവൾക്ക് കൊച്ചിയിൽ വേറെ കണക്ഷൻസ് ഒന്നുമില്ല, ഞാൻ മാത്രമുള്ളപ്പോ ഞങ്ങൾ എപ്പോഴും ഒരുമിച്ചുണ്ടാവും. നാളെ ഇന്ന് പന്ത്ര പതിനാലാം തീയതി ജാസ്മിന്റെ ഫാൻസ് മീറ്റപ്പ് ആണ്. അപ്പോ അതിനും ഉണ്ടാവും, എല്ലാവരും ഉണ്ടാവും. Yes, thank you guys. അപ്പോ ഞാനിപ്പോ ഉള്ളത് നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലാണ്.